ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പിയാണ് കൂന്തൽ റോസ്റ്റ് അഥവാ കണവ റോസ്റ്റ്. അപ്പോൾ അതിന് ആവശ്യമുള്ള സാധനങ്ങൾ നമുക്ക് നോക്കാം. ആദ്യമേ നമ്മളൊരു ചട്ടി അടുപ്പത്ത് വെച്ചു. ചട്ടിയിലേക്ക് നമ്മൾ കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക എന്നിവ ചേർത്ത് അതൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് നമ്മുടെ ചെറിയ ഉള്ളിയും ചേർത്ത് അത് നന്നായിട്ട് വഴണ്ട് വരുന്നവരെ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. അത് അതിൻ്റെ മൂപ്പ് പാകമാകുമ്പോഴത്തേക്കും നമ്മളതിലേക്ക് സവാള ചെറുതായിട്ട് അരിഞ്ഞത് നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അതിനോടൊപ്പം തന്നെ പച്ചമുളക്, ഞാനിവിടെ ഏകദേശം 2 പച്ചമുളകാണ് ചേർത്തിരിക്കുന്നത്. 2 പച്ചമുളകും പിന്നെ 2 ചെറിയ മീഡിയം സൈസ് സവാളയാണ് ചേർത്തിരിക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിന് അത് ഒന്ന് വഴണ്ട് വരാൻ പാകത്തിന് ഉപ്പും കറിവേപ്പിലയും ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അത് നന്നായിട്ട് വഴണ്ട് വരണം. അത് വഴണ്ട് വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി, ഇവിടെ ഏകദേശം ഞാൻ 1 ടീസ്പൂണാണ് കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ ടീസ്പൂണല്ല ടേബിൾ സ്പൂണാണ് ചേർത്തിരിക്കുന്നത്. പിന്നീട് നമ്മൾ നമ്മുടെ മല്ലിപ്പൊടിയും അതേ അളവിൽ തന്നെ ചേർക്കുന്നു. പിന്നെ ആവശ്യത്തിന് കുരുമുളക് പൊടി, നമ്മുടെ എരിവ് പാകം അനുസരിച്ച് നമ്മൾ ചേർക്കുക. പിന്നെ ഞാൻ ഒരല്പം ഗരം മസാലയും കൂടെ ചേർക്കുന്നുണ്ട്. ഗരം മസാല, പിന്നെ അതിന് ശേഷം മഞ്ഞൾപ്പൊടി, ഇത്രയും ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. പൊടികളുടെ പച്ചമണം മാറുന്ന വരെ നന്നായിട്ട് വഴറ്റിക്കൊണ്ടിരിക്കുക. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു എക്സ്ട്രാ ആഡ് ഒരു ടിപ്പാണ്, ഞാൻ കുറച്ച് മീറ്റ് മസാലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്ത് നന്നായിട്ട് വഴണ്ട് പച്ചമണം മാറുമ്പോൾ അതിലേക്ക് നമ്മൾ തക്കാളി, ഞാനിവിടെ ഒരു മീഡിയം സൈസ് തക്കാളിയാണ് എടുത്തിരിക്കുന്നത്, അത് ചേർത്ത് നന്നായിട്ട് അത് വഴണ്ട് വരുന്ന പാകം വരെ നമ്മൾ നന്നായിട്ട് വഴറ്റിക്കൊണ്ടിരിക്കുക. അത് വഴറ്റി വരുമ്പോഴത്തേക്ക് അതിലേക്ക് നമ്മുടെ മാറ്റി വെച്ച കണവ, ഞാനിവിടെ ഏകദേശം അര കിലോ 500 ഗ്രാം കണവയാണ് നമ്മുടെ കൂന്തളാണ് എടുത്തിരിക്കുന്നത്. വൃത്തിയായിട്ട് അരിഞ്ഞ് റെഡിയാക്കി എടുത്തതാണ്. അത് നമ്മളിതിലേക്ക് ചേർക്കുന്നു. അതിന് ശേഷം അത് വേവാൻ പാകത്തിനാവശ്യമായ വെള്ളവും ചേർത്ത്, പിന്നെ നമ്മൾ ഉപ്പിൻ്റെ അളവ് കുറച്ചുകൂടെ ഉപ്പിടണമല്ലോ. നേരത്തെ സവാള വെന്ത് വരാൻ വഴണ്ട് വരാൻ പാകത്തിന് മാത്രമേ ഇട്ടുള്ളൂ. അപ്പം ഉപ്പും ചേർത്ത് കറിവേപ്പിലയും ആവശ്യത്തിനൊന്നുകൂടെ ചേർത്ത് നമുക്ക് ഒന്ന് മൂടി വെക്കാം. കുറച്ച് നേരത്തേക്കൊന്ന് മൂടി വെക്കണം, തിള വരുന്നവരെ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആവശ്യത്തിന് അത് നമ്മുടെ കണവ വെന്തു എന്ന് കാണുമ്പം നമുക്ക് മൂടി മാറ്റിയിട്ട് നമുക്ക് അതങ്ങ് വറ്റിച്ചെടുക്കാം. ചാറ് ചിലർക്ക് കുറുകിയിരിക്കണം, ചിലർക്ക് ഒത്തിരി ചാറ് വേണം. നമ്മുടെ പാകം അനുസരിച്ച് അതൊന്ന് വഴട്ടി കൊണ്ടുവരാം. അതിലേക്ക് കറിവേപ്പിലയും കൂടെ ചേർത്ത് വീണ്ടും ഒന്നുകൂടെ കറിവേപ്പിലയും കൂടി ചേർത്തൊന്ന് മൂടി വെച്ച് കുറച്ച് നേരം ഒരു 10-15 മിനിറ്റ് നേരത്തോളം ഇരിക്കണം. അതിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കൂന്തൽ അല്ലെങ്കിൽ കണവ റോസ്റ്റ് റെഡിയായി. നമ്മുടെ പാകത്തിനനുസരിച്ച് ചേർത്തെടുക്കുക.